ആർക്കൊപ്പം കേരളം? 24 ലീഡ് അഭിപ്രായ സർവേ 2019 നാളെ രാത്രി 7 മണി മുതൽ 24 വാർത്താ ചാനലിൽ. സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായ VVIP മണ്ഡലമായ വയനാട്ടിൽ കൊട്ടിക്കലാശം കൊഴുപ്പിക്കാൻ മുന്നണികളുടെ തീരുമാനം. അവസാന ദിനങ്ങളിലെ പ്രചരണം കൊഴുപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധിയും സ്മൃതി ഇറാനിയും നാളെ മണ്ഡലത്തിലെത്തും. BJP അധ്യക്ഷൻ അമിത്ഷാ NDA കൊട്ടിക്കലാശത്തിന് നേതൃത്വം നൽകും.
പരസ്യ പ്രചാരണത്തിന് 2 ദിവസം മാത്രം ശേഷിക്കെ ദേശീയ നേതാക്കളെ ഒന്നടങ്കം മണ്ഡലത്തിലെത്തിച്ച് പ്രചരണം കൊഴുപ്പിക്കുകയാണ് മുന്നണികൾ.
കോൺഗ്രസിന് വേണ്ടിയാണ് ഏറ്റവും അധികം ദേശീയ നേതാക്കൾ മണ്ഡലത്തിൽ പ്രചാരണത്തിനെത്തുന്നത്. പ്രവർത്തകരെ ആവേശത്തിലാക്കി നാളെ പ്രിയങ്കയെത്തും. കൊട്ടിക്കലാശം കൊഴുപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം.
നാളെ 3 പരിപാടികളിലാണ് AICC general secretary Priyanka Gandhi പങ്കെടുക്കുക. മാനന്തവാടിയിൽ പൊതുപരിപാടിയിലും പുൽവാമയിൽ കൊല്ലപ്പെട്ട VV വസന്തകുമാറിന്റെ വീട്ടിലും പുൽപ്പള്ളിയിലെ കർഷക സംഗമത്തിലും പ്രിയങ്ക പങ്കെടുക്കും. ഗുലാം നബി ആസാദും ജ്യോതിരാദിത്യ സിന്ധ്യയും പ്രചരണ രംഗത്തുണ്ടാകും. കൊട്ടിക്കലാശത്തിനും സംസ്ഥാന ദേശീയ നേതാക്കളുടെ സാന്നിധ്യം വയനാട്ടിലുണ്ടാകും. അവസാന ലാപ്പിൽ പ്രചരണം കൊഴുപ്പിക്കാൻ അമിത്ഷായും സ്മൃതി ഇറാനിയുമെത്തും. കൊട്ടിക്കലാശം ശക്തിപ്രകടനമാക്കാനാണ് NDAയും ലക്ഷ്യമിടുന്നത്. ഇതുവരെ ദേശീയ നേതാക്കളാരും എത്താതിരുന്ന NDA ക്യാമ്പും അവസാന നാളുകളിൽ സജീവമാവുകയാണ്. നാളെ സ്മൃതി ഇറാനി സുൽത്താൻ ബത്തേരിയിൽ റോഡ് ഷോയിൽ പങ്കെടുക്കും. പ്രിയങ്ക സന്ദർശനത്തിനെത്തുന്ന അതേ ദിവസം നടക്കുന്ന പരിപാടിയിൽ പരമാവധി പ്രവർത്തകരെ പങ്കെടുപ്പിക്കാനാണ് NDAയുടെ തീരുമാനം. 21-ന് ദേശീയ അധ്യക്ഷൻ അമിത്ഷായും മണ്ഡലത്തിലെത്തും. കൊട്ടിക്കലാശം കൊഴുപ്പിക്കുകയാണ് ലക്ഷ്യം. സീതാറാം യെച്ചൂരി പങ്കെടുത്ത പരിപാടികളിലെ വൻ ജനപങ്കാളിത്തമാണ് ഇടതുമുന്നണിയുടെ ആത്മവിശ്വാസം. ഇതിനോടകം താഴെത്തട്ടിൽ പ്രവർത്തനം ശക്തമാക്കിയ ഇടതുമുന്നണി വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കൊട്ടിക്കലാശത്തിനും മുതിർന്ന നേതാക്കളെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം മണ്ഡലത്തിൽ കൊട്ടിക്കലാശത്തിനുള്ള അനുമതി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതുവരെ നൽകിയിട്ടില്ല. നിഖിൽ പ്രമേശിനും ക്യാമറാമാൻ വിനായകനുമൊപ്പം സുധിഷ ധർമ്മൻ, 24 വയനാട്.